ശ്രീ Mohan Varghese, ഈ പോരാട്ടത്തിൽ തുടക്കത്തിൽ തന്നെ Israel ഒരു മുന്നേറ്റം നടത്തിയതായി പറഞ്ഞത് അവിടുത്തെ പ്രധാനപ്പെട്ട ആണവ ശാസ്ത്രജ്ഞരെ, കമാൻഡോസിനെ, സൈനിക മേധാവികളെയൊക്കെ ഉന്നം വെച്ചതുപോലെ തന്നെ ഇല്ലാതാക്കാൻ അവർക്ക് കഴിഞ്ഞു എന്നതാണ്. അതിൽ അവർക്ക് ഏറ്റവും സഹായകരമായ ഗ്രൗണ്ട് ഒരുക്കിയത് മൊസാദാണ്. കാരണം സ്വന്തം രാജ്യത്ത് Iran നകത്ത് തന്നെ അവരുടെ വ്യോമ പ്രതിരോധ സംവിധാനങ്ങളെയൊക്കെ നിഷ്ഫലമാക്കിക്കൊണ്ട്, അതിനെ നിർവീര്യമാക്കിക്കൊണ്ട് എല്ലാ തരത്തിലും ഇസ്രയേലിന്റെ ആക്രമണത്തിന് അത് ലക്ഷ്യത്തിലെത്താൻ വേണ്ടിയുള്ള എല്ലാ തരത്തിലുമുള്ള ഇടപെടൽ നടത്താൻ അല്ലെങ്കിൽ അതിൻ്റെ ഒരുക്കങ്ങൾ നടത്താൻ മൊസാദിന് കഴിഞ്ഞു. ഇപ്പോൾ അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് പറയുന്നു, ഖംനിയെ യുടെ ഒളിത്താവളം ഞങ്ങൾക്കറിയാം, പക്ഷേ ഇപ്പോൾ ഞങ്ങൾ ഒന്നും ചെയ്യുന്നില്ല, ഇപ്പോൾ വധിക്കാൻ ഉദ്ദേശിക്കുന്നില്ല എന്ന്. ട്രംപിന്റെ വാക്കുകളെ നമുക്ക് ഒരു ഘട്ടത്തിലും വിശ്വസിക്കാൻ കഴിയില്ല. താങ്കൾ തന്നെ മുൻപ് പറഞ്ഞതുപോലെ ട്രംപ് പറയുന്നതല്ല, അമേരിക്ക എന്ത് ചെയ്യുന്നു എന്നത് നോക്കി വേണം കാര്യങ്ങൾ മനസ്സിലാക്കാൻ എന്നിരിക്കെ ഇനി അടുത്ത ടാർഗറ്റ് അയത്തുള്ള അലി ഖംനി ആയിരിക്കും എന്ന് നമ്മൾ സംശയിക്കേണ്ട സാഹചര്യം ഇപ്പോഴുണ്ടായിട്ടുണ്ടോ? ഇനി അതാണ് ഇസ്രയേലും അമേരിക്കയും ലക്ഷ്യം വെക്കുന്നതെങ്കിൽ അത് എത്ര എളുപ്പത്തിൽ നടക്കുന്നതാണോ? കാരണം ഒളിത്താവളത്തിൽ നിന്നും ഭയന്ന് മാറിയിരിക്കുന്നു എന്നുമൊക്കെ ഇസ്രായേലും അമേരിക്കയും പറയുമ്പോൾ ഇന്ന് രാജ്യത്തെ അഭിസംബോധന ചെയ്തു ഖംനി, കീഴടങ്ങില്ല, അടിച്ചേൽപ്പിക്കേണ്ടതല്ല യുദ്ധവും സമാധാനവും എന്ന് ട്രംപിന് മറുപടിയും പറഞ്ഞു. അപ്പോൾ ഇത് മറ്റൊരു വിരട്ടൽ മാത്രമാണോ?
ശ്രീ ഗോപികൃഷ്ണൻ, ഒരു മറ്റൊരു വിരട്ടൽ ആണ് എങ്കിൽ ഈ രീതിയിലേക്ക് ഇത് പോവില്ലായിരുന്നു. കൃത്യമായ അജണ്ടയുണ്ട്, പ്ലാനിംഗ് ഉണ്ട് ഇസ്രയേലിന്റെ ഭാഗത്ത്. അജണ്ട സെറ്റ് ചെയ്തത് അമേരിക്കയോട് പൂർണ്ണമായി ആലോചിച്ച് ഉറപ്പിച്ച് തന്നെയാണ്. ഇപ്പൊ ട്രംപ്, ഡൊണാൾഡ് ട്രംപ് ആദ്യഘട്ടത്തിൽ പറഞ്ഞല്ലോ, ഞങ്ങളുടെ അനുവാദമോ സമ്മതമോ ഇല്ലാതെ Israel ഏകപക്ഷീയമായി Iran എ ആക്രമിച്ചു, അതിൽ ഞങ്ങൾക്ക് പങ്കില്ല എന്ന് പറയുന്നിടത്ത് നിന്ന് കേവലം നാൽപ്പത്തെട്ട് മണിക്കൂറിനുള്ളിൽ തന്നെ ട്രംപ് മലക്കം മറിയുകയാണ്. ഞങ്ങളെക്കാലത്തും Iran എ ഇസ്രയേലിനെ സഹായിച്ചിട്ടുണ്ട്, ഇനിയും അത് തുടരും. ഇപ്പോൾ ഇതാ പറയുന്നു, ഇസ്രയേലിന്റെ അതേ ഭാഷയിൽ തന്നെ അമേരിക്ക സംസാരിക്കുകയാണ്. ഒരു റെജീം ചേഞ്ച് എന്നത് Israel എക്കാലത്തും പറഞ്ഞ പറയുന്ന കാര്യം തന്നെ പ്രഖ്യാപിത നയമാണ്. ആയത്തുള്ള അലി ഖമേനി മാറാതെ, സ്ഥാനത്യാഗം ചെയ്യാതെ, Iran സറണ്ടർ ചെയ്യാതെ, അല്ലെങ്കിൽ ഭരണമാറ്റം ഉണ്ടാകാതെ ഈ യുദ്ധത്തിന് അവസാനമില്ല. അതുകൊണ്ട് Israel സെറ്റ് ചെയ്ത, അമേരിക്കയുടെ അനുഗ്രഹത്തോടു കൂടി സെറ്റ് ചെയ്ത അജണ്ടയുടെ പൂർത്തീകരണത്തിന് വേണ്ടി അമേരിക്കയും ഇപ്പോൾ ഇസ്രയേലിനോട് കൂടുതൽ കൂടുതൽ പരസ്യമായി ചേർന്ന് നിൽക്കുന്ന കാഴ്ച കണ്ടു. ഇവിടെ കൃത്യമായി ശ്രീ വേണു രാജാമണി പറഞ്ഞത് കൃത്യമായ നിരീക്ഷണമാണ്. ഇതൊരു കയ്യോക്കുള്ളവൻ കാര്യക്കാരൻ, ഒരു അജണ്ട സെറ്റ് ചെയ്ത് നടപ്പാക്കാനുള്ള ശേഷിയും ശേമുഷിയുമുള്ള ഇസ്രയേലും അമേരിക്കയും മധ്യപൗരസ്ത്യ പ്രദേശത്തിന്റെ ഭൗമരാഷ്ട്രീയം തങ്ങൾക്ക് അനുകൂലമായി മാറ്റിയെടുക്കാനുള്ള ഏറ്റവും അനുകൂലമായ അന്തരീക്ഷം പൂർണ്ണമായി പ്രയോജനപ്പെടുത്തി എന്ന് തന്നെയാണ് ശ്രീ ഗോപികൃഷ്ണൻ ഈ തരുണത്തിൽ കാണാവുന്നത്. ഇനി നോക്കൂ, ഇവിടെ ഇസ്രയേലിന് Iran ഓട് എന്താണ് ഇത്രയധികം വിരോധം എന്ന് ചോദിച്ചാൽ അതിനൊരു കൃത്യമായ ഉത്തരമില്ല. പക്ഷെ ഇസ്രയേലിന്റെ സെക്യൂരിറ്റി പാരഡൈം തന്നെയാണ് അതിന് കാരണമായി പറയുന്നത്. ഇനി തിരിച്ച് Iran ഇസ്രയേലിനോട് എന്താണ് വിരോധം എന്ന് ചോദിച്ചാൽ അതിനും കൃത്യമായ ഒരു ഉത്തരവില്ല. പക്ഷേ മൊത്തത്തിൽ ഒരു ആന്റി സയണിസ്റ്റ്, ആന്റി വെസ്റ്റ് റെറ്ററിക്കിലാണ് ആ സമൂഹം ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒൻപത് മുതൽ ഓർഗനൈസ് ചെയ്തിരിക്കുന്നത്. അങ്ങനെയെങ്കിൽ നമ്മളിനിയും ബോംബിന്റെ കാര്യത്തിലേക്ക് വരേണ്ടതുണ്ട്, ആണവ ആയുധത്തിന്റെ കാര്യത്തിലേക്ക് വരേണ്ടതുണ്ട്. Iran എന്തുകൊണ്ട്, നിഷ്പക്ഷമായി ഒന്ന് ആലോചിച്ച് നോക്കൂ, എന്തിനു വേണ്ടിയാണ് Iran ആണവ സമ്പുഷ്ടീകരണം നടത്തുന്നത്? വിദ്യുത് ശക്തി Iran ആവശ്യമില്ല, അല്ലെങ്കിൽ തെർമോ തെർമൽ പവർ മാത്രം മതിയാകും. ഹൈഡ്രോകാർബണിന്റെ വലിയ നിക്ഷേപമുണ്ട്, ക്രൂഡ് ഓയിൽ നിക്ഷേപമുണ്ട്, അത് മതിയാകും വൈദ്യുതി ആവശ്യത്തിന് വേണ്ടി. ഒരിക്കലും ആണവ ഇന്ധനം ഉപയോഗിച്ചുകൊണ്ട് സമ്പുഷ്ടീകരണത്തിന്റെ ഫലമായി വൈദ്യുതി ഉൽപ്പാദിപ്പിക്കാൻ വേണ്ടി അറുപത് ശതമാനമൊന്നും ആണവ സമ്പുഷ്ടീകരണം നടത്തേണ്ടതില്ല. അത് കേവലം മൂന്നോ നാലോ അഞ്ചോ ശതമാനം വരെ സമ്പുഷ്ടീകരണം മതിയാകും. അങ്ങനെയെങ്കിൽ അതീവ നിർണായകമായ സെൻട്രിഫ്യൂജുകൾ, പുതിയ സെൻട്രിഫ്യൂജുകൾ, അതീവ പിന്നെ കൃത്യതയുള്ള ഉപകരണങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് കൃത്യമായ പ്ലാനിങ്ങോടുകൂടി ആണവ ആയുധ നിർമ്മാണത്തിലേക്ക് തന്നെയാണ് Iran പോകുന്നത് എന്ന് അമേരിക്കയോ Israel ഓ വിചാരിച്ചാൽ അവരെ കുറ്റം പറയാനാവില്ല. പക്ഷെ ഒരു കാര്യം കൂടെ ചേർത്ത് വായിക്കണം. ഇവിടെ കേട്ട ഒരു കാര്യം, അത് കൃത്യമായ കേന്ദ്രത്തിൽ നിന്നാണ് വരുന്നത്. ഇത് തെളിയിക്കാൻ സ്ഥിതിവിവരക്കണക്കുകളൊന്നും തന്നെയില്ല. Iran ആണവ സമ്പുഷ്ടീകരണം നടത്തുന്നു, കൃത്യമാണ്. ആണവ സമ്പുഷ്ടീകരണം ആണവായുധ നിർമ്മാണത്തിലേക്ക് കടക്കുന്നു എന്ന് തെളിയിക്കേണ്ടത്, എന്ന് കൃത്യമായി പറയേണ്ടത്, നിരീക്ഷിക്കേണ്ടത് ഇന്റർനാഷണൽ ആറ്റോമിക് എനർജി ഏജൻസിയാണ്. അവരുടെ ഡയറക്ടർ ജനറൽ പ്രഖ്യാപനം വന്നിരിക്കുന്നു, അഭിപ്രായം വന്നിരിക്കുന്നു.
അല്ല ഡോക്ടർ Mohan Varghese, നമ്മൾ ഈ കാര്യത്തിൽ സംശയിക്കുന്നത് ഒരു രാഷ്ട്രത്തിന്റെ പരമാധികാരത്തെ ഭേദിച്ച് ഇതുപോലെ അമേരിക്ക നടത്തിയ ഇടപെടലുകൾക്കൊക്കെ ഇതിനു മുൻപും പല കാരണങ്ങൾ പറഞ്ഞിട്ടുണ്ട്.
അത് തെളിയിക്കാൻ
ഇപ്പോൾ വെപ്പൺസ് ഓഫ് മാസ് ഡിസ്ട്രക്ഷൻ എന്ന് പറഞ്ഞാണ് ഇറാഖിലേക്ക് അവർ ഇരച്ചു കയറിയത്.
കൃത്യമായി
അന്ന് ഐക്യരാഷ്ട്രസഭയിൽ കോളിൻ പൗലൊക്കെ പറഞ്ഞിരുന്നത് ഈ ബയോളജിക്കൽ വെപ്പൺസ് അതിൽ ആളുകളെ കൂട്ടക്കൊല ചെയ്യുന്നു, അതിന്റെ തെളിവുകൾ കയ്യിലുണ്ട് എന്ന് പറഞ്ഞിട്ടാണ്. പിന്നീട് I A ഇയുടെ പരിശോധനയിലും ബ്രിട്ടൻ നടത്തിയിട്ടുള്ള പരിശോധനകളിലും ഒക്കെ പുറത്തു വന്നത് അതൊന്നും കണ്ടെത്താൻ കഴിഞ്ഞില്ല എന്നതാണ്. അപ്പോൾ ലോകത്തെ കബളിപ്പിച്ചുകൊണ്ട് ഇതുപോലെ പരമാധികാര രാഷ്ട്രത്തിൽ ഇടപെടൽ നടത്തുന്ന അമേരിക്കയുടെ തന്ത്രം ഇതിനു മുൻപും നമ്മൾ കണ്ടിട്ടുള്ളതാണല്ലോ.
തീർച്ചയായും അമേരിക്കയുടെ ആ തന്ത്രം തന്നെയാണ് റെജീം ചേഞ്ചിന് ഒരു കാരണം പറയണം. അതിന്റെ പേരാണ് ലെജിറ്റിമസി, ലെജിറ്റിമൈസേഷൻ. ഒരു കാര്യം എന്തായാലും ചെയ്യാൻ പോകുന്നു എങ്കിൽ പിന്നെ അതിനോട് ന്യായീകരണം പറയണം. ഓർക്കൂ, പണ്ട് കൊച്ചു കുട്ടികൾക്ക് പരിചിതമായ ഒരു കഥയുണ്ടല്ലോ, ഈ സിംഹവും ആടും കഥയുണ്ടല്ലോ. ഒരു അരുവിയുടെ വളരെ മുകളിൽ നിന്നുകൊണ്ട് സിംഹം നിൽക്കുകയാണ്, ആട് താഴെ നിന്ന് വെള്ളം കുടിക്കുകയാണ്. അപ്പോൾ ഇതാ സിംഹം പറയുന്നു, ഞാൻ നിന്നെ കൊന്നു തിന്നാൻ പോവുകയാണ്, നീ എൻ്റെ വെള്ളം കലക്കിയിരിക്കുന്നു. ആട് പറഞ്ഞു, ഞാനെങ്ങനെ നിങ്ങളുടെ വെള്ളം കലക്കും? ഞാൻ താഴെ നിന്നാണല്ലോ വെള്ളം കുടിക്കുന്നത്, അരുവി മുകളിൽ നിന്നും താഴേക്കല്ലേ ഒഴുകുന്നത്. ആ, നീയല്ല കലക്കിയിരിക്കുന്ന, നിന്റെ പിതാമഹന്മാർ എൻ്റെ വെള്ളം കലക്കിയതിൻ്റെ പ്രതികാരമായി ഞാനിതാ നിന്നെ ഭക്ഷിക്കാൻ ഒരുങ്ങുന്നു എന്ന് പറയുന്ന അതേ യുക്തി തന്നെയാണ്. എന്തെങ്കിലും ഒരു ന്യായം കണ്ടുപിടിച്ച് വെപ്പൺസ് ഓഫ് മാസ് ഡിസ്ട്രക്ഷൻ. നോക്കൂ, സദ്ദാം ഹുസൈനെ പുറത്താക്കണം Iran ഇൽ, ക്ഷമിക്കണം, ഇറാഖിൽ ഭരണമാറ്റം കൊണ്ടുവരണമെന്ന് അമേരിക്ക ആഗ്രഹിച്ചു. അങ്ങനെയെങ്കിൽ സദ്ദാം ഹുസൈനെ പുറത്താക്കുന്നതിന് ലോകത്തിന് മുന്നിൽ ന്യായമായ ഒരു കാരണം പ്രസന്റ് ചെയ്യേണ്ടതുണ്ട്. അതുകൊണ്ടാണ് സദ്ദാം ഹുസൈന്റെ കയ്യിൽ കെമിക്കൽ വെപ്പൺസ് ഉണ്ട്. അതിന്റെ മാനുഫാക്ചറിങ്ങിന്റെ ചുമതല, മേക്കിങ്ങിന്റെ ചുമതല അദ്ദേഹത്തിന് സദ്ദാം ഹുസൈന്റെ ബന്ധുവായ കെമിക്കൽ അലി, അദ്ദേഹമാണ് ഇതിന്റെ പിന്നിൽ. അതുപോലെ ജൈവ ആയുധങ്ങളുണ്ട്. വലിയ രോഗങ്ങൾ വരുത്താൻ കഴിയുന്ന വൈറസുകളെ ഇളക്കി വിട്ടുകൊണ്ട് ഈ പിന്നെ ആ രാജ്യം ചുറ്റുപാടിനെ മുഴുവൻ തന്നെ നശിപ്പിച്ചു കളയും. ഇപ്പോൾ സദ്ദാം ഹുസൈനെ അട്ടിമറിച്ചില്ല എങ്കിൽ ആ പ്രദേശത്തിന്റെ സർവനാശമായിരിക്കും. There were takers for this argument. ലോകമെമ്പാടുമുള്ള ജനം അത് വിശ്വസിച്ചു. അങ്ങനെയെങ്കിൽ Iran നെ ഇറാഖിനെ കീഴടക്കി അകത്ത് ചെന്ന് കഴിയുമ്പോൾ കാണണമല്ലോ, ജൈവായുധങ്ങളോ രാസായുധങ്ങളോ കാണണമല്ലോ. സദ്ദാം ഹുസൈൻ ബസ്രയിൽ ഷിയാക്കളെ കൂട്ടക്കൊല ചെയ്തു എന്നത് ശരിയാണ്. അല്ലെങ്കിൽ വടക്കൻ ഖുർദ് മേഖലകളിൽ ഖുർദുകളുടെ വലിയ വംശനാശം വരത്തക്ക രീതിയിൽ വലിയ ആക്രമണം അഴിച്ചുവിട്ടു എന്ന് നേരാണ്. പക്ഷെ അവിടെ രാസായുധം ജൈവായുധം ഉപയോഗിച്ചു എന്ന ആരോപണം തെളിയിക്കാനോ വലിയ രീതിയിൽ അതിന്റെ നിർമ്മാണമുണ്ട് എന്നത് തെളിയിക്കാനോ പിന്നീട് കണ്ടില്ല. അതായത് ആടുമില്ല ആട് കിടന്നെടുത്ത് പൂടയുമില്ല എന്ന മട്ടിലായി അവസാനം കാര്യങ്ങൾ. സദ്ദാം ഹുസൈനെ സ്ഥാനത്യാഗം ചെയ്യേണ്ടി വന്നു. അദ്ദേഹത്തെ വിചാരണ ചെയ്ത് വധിച്ചു. ഇറാഖ് ഇറാഖ് തീവ്രവാദികളുടെ കയ്യിലേക്ക് പോയി. I S I എസും ഒക്കെ നിറഞ്ഞാടുന്ന ഒരു ഘട്ടത്തിലേക്ക് ഒരു ഫെയിൽഡ് സ്റ്റേറ്റായി ഇറാഖ് മാറി. അതുപോലെ ഒരു സാഹചര്യം സൃഷ്ടിക്കാനാണോ ഇപ്പോൾ പാശ്ചാത്യ ലോകം ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത് എന്ന ന്യായമായ സംശയമാണ്. പക്ഷേ ആണവ സമ്പുഷ്ടീകരണം അറുപത് ശതമാനത്തിൽ എത്തി നിൽക്കുന്നു എന്നത് വസ്തുതയാണ്. അത് എന്തിനു വേണ്ടി എന്നതിനെക്കുറിച്ച് ഒരുപാട് സ്പെക്കുലേഷൻസ് ഉണ്ടാകാം. ആ സ്പെക്കുലേഷൻസ് തീർച്ചയായും ഇസ്രയേലിന് അലോസരം വരുത്തുന്നതാണ്, അമേരിക്കയുടെ സ്ട്രാറ്റജിക് ഇൻട്രസ്റ്റ്. അതേപോലെ തന്നെ ഗൾഫ് രാജ്യങ്ങൾ, പ്രത്യേകിച്ച് ഗൾഫ് കോഓപ്പറേഷൻ കൗൺസിലിലെ സൗദി അറേബ്യയും യു എ ഇയും പോലെയുള്ള രാജ്യങ്ങളെ ഈ ഒരു സ്കീം ഓഫ് തിങ്സിൽ convergence of strategic interest of the Arab Islamic Sunni world and United States and Israel, ഇതെല്ലാം they are all on the same page. ഇതങ്ങനെ വരികയാണ്. ഇത് ആകസ്മികമായി സംഭവിക്കുന്നതാണ് എങ്കിൽ പോലും ഈ താല്പര്യങ്ങളെല്ലാം ഒരുമിച്ച് വരുമ്പോൾ ജി സെവൻ ഉൾപ്പെടെയുള്ള ഒരു സമിതി നിഷ്പക്ഷമായിട്ടാണ് ജി സെവന്റെ മീറ്റിംഗ് രണ്ടു ദിവസം മുമ്പ് തുടങ്ങിയത്. പക്ഷേ ട്രംപ് പാതി വഴിയിൽ പിൻവാങ്ങി സിറ്റുവേഷൻ റൂമിലെത്തി. അതിനുശേഷം ജി സെവൻ രാജ്യങ്ങൾ എന്താണ് ചെയ്തത്? അവർ ഇസ്രയേലിനെ വെള്ള പൂശിക്കൊണ്ടും Iran എ കുറ്റപ്പെടുത്തിക്കൊണ്ടും Iran ന്റെ ആണവ സമ്പുഷ്ടീകരണമാണ് ഈ റൗണ്ടിലെ എല്ലാ പ്രശ്നങ്ങൾക്കും കാരണമെന്ന് വിധി എഴുതുന്ന കാഴ്ചയാണ് കണ്ടത്. യൂറോപ്യൻ യൂണിയനും സമാനമായ രീതിയിലാണ് സംസാരിച്ചിരിക്കുന്നത്. ആകപ്പാടെ Iran എന്തെങ്കിലും പ്രതീക്ഷ നൽകുന്ന തീരുമാനങ്ങൾ വന്നത് റഷ്യയിൽ നിന്നും തുർക്കിയിൽ നിന്നും ചൈനയിൽ നിന്നുമാണ്. റഷ്യ ഔപചാരികതയുടെ പേരിൽ പറഞ്ഞു വെച്ചു, Iran സംരക്ഷിക്കപ്പെടേണ്ട ഒരു പ്രദേശമാണ്, ഇസ്രായേലിന്റെ ആക്രമണം തെറ്റാണ്. പക്ഷെ ഇടപെടാൻ, മധ്യസ്ഥത വഹിക്കാൻ റഷ്യ തയ്യാറാണെങ്കിലും അത് സ്വീകരിക്കാൻ ഒരുപക്ഷെ Israel ക്ഷമിക്കണം തയ്യാറാവില്ല എന്നത് നിശ്ചയമാണ്. അതേപോലെ തന്നെ ചൈനയും പറഞ്ഞു വെച്ചു, മുൻകാലങ്ങളിൽ ഒന്നും തന്നെ ചൈന കാര്യമായ ഇടപെടലുകൾ നടത്തിയിട്ടില്ല. യുദ്ധവുമായി ബന്ധപ്പെട്ട ഇടപെടലുകൾ ഒന്നും തന്നെ നടത്തിയിട്ടില്ല. അത് നമ്മൾ പഹൽഗാമിന് ശേഷം വന്ന ഓപ്പറേഷൻ സിന്ദൂർ സമയത്ത് നമ്മൾ കണ്ടതാണ്. ചൈന ഏതെങ്കിലും രീതിയിൽ പാകിസ്ഥാൻ അനുകൂലമായി രംഗത്ത് വരുമോ എന്ന ഒരു ചിന്ത, ആശങ്ക ഉണ്ടായിരുന്നു ഇന്ത്യക്ക്. അത് സംഭവിച്ചില്ല. അതുകൊണ്ട് ചൈനയുടെ നിലപാട് ശുഭോദർക്കമായി തോന്നാം Iran എങ്കിലും രംഗത്ത് വരാൻ സാധ്യത കുറവാണ്. തുർക്കിയുടെ എർദോഗാൻ എക്കാലത്തും പ്രസ്താവന സാഹിത്യം നടത്തുന്ന ഒരാളാണ്. അദ്ദേഹത്തിന് സ്വന്തം മുഖം രക്ഷിക്കണം, സ്വന്തം രാജ്യത്തിനുള്ളിൽ എന്തെങ്കിലും വമ്പ് പറഞ്ഞ് മേനി പറഞ്ഞ് നിൽക്കണം, ഒരു ഇസ്ലാമിക് കോസ് എന്ന രീതിയിൽ അത് ഏറ്റെടുക്കണം, ഇസ്ലാമിക ലോകത്തിന് തലപ്പത്തെത്താൻ തുർക്കി ആഗ്രഹിക്കുന്നു. ഇതെല്ലാം ചേർത്ത് വായിക്കുമ്പോൾ ആരാണ് യഥാർത്ഥത്തിൽ Iran ന്റെ ഒരു രക്ഷക്കെത്തേണ്ടത്? അമേരിക്കയും Israel ഉം ചേർന്ന് കഴിഞ്ഞാൽ Iran ഒരു കാരണവശാലും അധികം മുന്നോട്ട് പോകാനൊക്കില്ല. നോക്കൂ, I S S Carlson എത്താൻ തുടങ്ങുന്നു. ആ മധ്യപൗരസ്ത്യ പ്രദേശത്തിന് തെക്കൻ കടലുകളിൽ എത്താൻ തുടങ്ങുന്നു. ഓൾറെഡി മറ്റൊരു കപ്പൽ I S S Nimitz, I S L U S S Nimitz എത്തിക്കൊണ്ടേയിരിക്കുന്നു.
Nimitz, U S S Nimitz.
ഇതെല്ലാം തന്നെ ഒരു ബിൽഡപ്പാണ്, ഒരു ബാറ്റിൽ ബിൽഡപ്പാണ്. യുദ്ധ സമാനമായ സാഹചര്യമല്ല. യുദ്ധം ഏത് നിമിഷവും അമേരിക്ക ഇടപെടും എന്ന രീതിയിലാണ്. അൻപതിനായിരത്തോളം അമേരിക്കൻ ട്രൂപ്സ് ആണ് ആ പ്രദേശത്തുള്ളത്. അവരോട് ഹൈ അലേർട്ട് പറഞ്ഞിരിക്കുകയാണ്. കൂടുതൽ അമേരിക്കൻ ബ്രിട്ടീഷ് വിമാനങ്ങൾ ആ ഭാഗത്തെത്തിക്കൊണ്ടിരിക്കുന്നു. ഇതെല്ലാം ചേർത്ത് വായിക്കുമ്പോൾ, ട്രംപിന്റെ പ്രസ്താവന, കഴിഞ്ഞ ദിവസത്തെ പ്രസ്താവന ഉൾപ്പെടെ ചേർത്ത് വായിക്കുമ്പോൾ നിശ്ചയിച്ചുറപ്പിച്ച ഒരു പദ്ധതി, ഒരു തിരക്കഥ. അത് തയ്യാറാക്കിയത് Israel ആണെങ്കിലും അമേരിക്കയുടെ ബോർഡ് റൂമിൽ ഇരുന്നു കൊണ്ട് Israel തയ്യാറാക്കിയ തിരക്കഥ രണ്ടുപേരും കൂടെ ചേർന്ന്, Israel ഉം അമേരിക്കയും കൂടെ ചേർത്ത് നടപ്പാക്കുന്ന, ആടിത്തിമർക്കുന്ന, സ്റ്റേജ് ചെയ്യുന്ന ഒരു ഘട്ടത്തിലേക്കാണ് വരുന്നത്. അതുകൊണ്ട് എൻഡ് ഗെയിം പോളിറ്റിക്സ് വിശകലനം ചെയ്താൽ യഥാർത്ഥത്തിൽ റെജീം ചേഞ്ചിലേക്ക് നിൽക്കണം. ഇനി എങ്ങനെയാണ് റെജീം ചേഞ്ച് എന്നതിനെക്കുറിച്ച് മാത്രമേ ആക്ഷേപമുള്ളൂ. കാരണം ഒരുപക്ഷെ ഒരു ജനകീയ പ്രക്ഷോഭം ഉണ്ടാകും എന്ന രീതിയിൽ Israel ഇന്റെ ഭാഗത്തുനിന്നും സംസാരമുണ്ടാകുന്നു. ജനം അസംതൃപ്തരാണ്. അവർ വലിയ രീതിയിൽ ഒരുതരം ഇൻറ്റിഫാഡ അല്ലെങ്കിൽ ഉയർത്തെഴുന്നേൽപ്പ് അല്ലെങ്കിൽ ഒരുതരം ചെറുത്തുനിൽപ്പ് ഭരണകൂടത്തിനെതിരെ ചെയ്യും. എനിക്കതിൽ വിശ്വാസമില്ല. അങ്ങനെ ചെയ്യാൻ സാധ്യത കുറവാണ്. കാരണം ജനം ഇതുവരെ തെരുവിൽ ഇറങ്ങിയിട്ടില്ല. അങ്ങനെ ഒരു സൂചനകൾ ഒന്നും തന്നെ ഇല്ല. ഫേംലി എൻട്രൻച്ഡ് ആണ് ഇസ്ലാമിക് റിപ്പബ്ലിക്കിന്റെ ആ ഒരു ഭരണകൂടം, ഫേംലി എൻട്രൻച്ഡ് ആണ്. എന്നാൽ ആർമിക്കുള്ളിൽ ഇപ്പോൾ കൊലപാതകങ്ങളുടെ ഒരു പരമ്പര തന്നെ, ഉന്നത സൈനിക ജനറൽമാർ, I R G സിയുടെ തലപ്പത്തുള്ളവർ എല്ലാം, ആണവശാസ്ത്രജ്ഞന്മാർ എല്ലാം കൊല്ലപ്പെട്ടതിന് പിന്നിൽ നേരത്തെ ഇവിടെ സൂചിപ്പിച്ച Israel ഇന്റെ കൃത്യമായ പ്ലാനിംഗ് ഉണ്ട്, ആസൂത്രണമുണ്ട്, മൊസാദിന്റെ കരങ്ങളുണ്ട്. അത് ഡീപ്ലി എൻട്രൻച്ഡ് ആണ്. അതും തുച്ഛീകരിച്ച് കാണാനാവില്ല. അങ്ങനെയുണ്ടെങ്കിൽ ആർമിക്കുള്ളിൽ, Iran ന്റെ റവല്യൂഷണറി ഗാർഡിനുള്ളിൽ ഒരു ചേഞ്ച് ഓഫ് ഗാർഡ് സംഭവിക്കുമോ? നോക്കിയിരുന്ന് കാണേണ്ടതാണ്. ഒരുപക്ഷെ അത് ഒഴിവാക്കാൻ വേണ്ടിയായിരിക്കും ഇതാ ഞാൻ നിങ്ങളെ അധികാരമേൽപ്പിക്കുന്നു എന്ന് ആയത്തുള്ള അലി ഖൊമേനി ബങ്കറിൽ ഇരുന്നുകൊണ്ട് പറയുകയാണ്. ഒരുപക്ഷെ കമാൻഡ് കൺട്രോൾ കമ്മ്യൂണിക്കേഷൻ നെറ്റ്വർക്ക് ഭേദിക്കപ്പെട്ടേക്കാം, അതുകൊണ്ട് വേണ്ട രീതിയിൽ ആശയവിനിമയം നടത്താനാവില്ല, അതുകൊണ്ട് നിങ്ങൾ ടേക്ക് ഓവർ ചെയ്യൂ എന്ന് പറഞ്ഞുകൊണ്ട് I R G സിയുടെ നേതൃത്വത്തിന് ഇത് കൊടുക്കുകയാണ്.
ശരി. അത് മാത്രമല്ല ഡോക്ടർ Mohan Varghese, ഖംനിയെ സംബന്ധിച്ച് അദ്ദേഹത്തിന്റെ ഉപദേശകർ, അദ്ദേഹത്തിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഉപ ഉപദേശക വൃന്ദത്തിലെ ഉപദേശകർ നഷ്ടപ്പെട്ടിരിക്കുന്നു. അദ്ദേഹത്തിന്റെ തീരുമാനങ്ങൾ നടപ്പാക്കാനുള്ള താങ്കൾ പറഞ്ഞതുപോലെ ഉന്നത ഉദ്യോഗസ്ഥർ അദ്ദേഹത്തിന് നഷ്ടപ്പെട്ടിരിക്കുന്നു.
ആ രീതിയിലുള്ള കാര്യങ്ങളാണ് നടന്നുകൊണ്ടിരിക്കുന്നത് എന്നതുകൂടി പരിഗണിക്കുമ്പോൾ യഥാർത്ഥത്തിൽ കൃത്യമായ പ്ലാനിങ്, കൃത്യമായ ആസൂത്രണം എല്ലാം കാണാം.
അദ്ദേഹം ഒളിവിൽ കഴിയുന്ന സാഹചര്യത്തെക്കുറിച്ച് അമേരിക്ക പറയുന്നത് അതൊക്കെ ഞങ്ങൾക്കറിയാം, പക്ഷേ ഞങ്ങൾ ഇപ്പോൾ മിണ്ടാതിരിക്കുകയാണെന്ന് പറയുന്നു.